വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഉഷ വൃക്ഷത്തൈ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൂടാതെ വണ്ടിപ്പെരിയാറിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും പരിസ്ഥിതി ദിനാചരണം നടന്നു. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം വരുത്താനും കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യാനുമാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയാണ് 1974 മുതൽ ദിനാചരണം ആരംഭിച്ചത്. ദിവസേന അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചേരുന്ന carbon dioxide, methane, nitrous oxide, chlorofluoro കാർബണുകൾ എന്നീ വാതകങ്ങളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇവ ഓസോൺ പാളികളുടെ തകർച്ചയ്ക്ക് കാരണമാകുകയും തന്മൂലം ആഗോള താപനം ഉണ്ടാകുകയും ചെയ്യുന്നു. മരങ്ങളും കാടുകളും സംരക്ഷിക്കുക, വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കാൻ ശ്രമിക്കുക, അതുവഴി ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥാ സുസ്ഥിരതയും ഉറപ്പാക്കുക എന്നതാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ലക്ഷ്യം. കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുക വഴി ഓസോൺ വിള്ളലിന് കാരണമാവുകയും ആഗോളതാപനം ഉണ്ടാകുകയും ചെയ്യുന്ന ഗ്രീൻ ഹൌസ് വാതകങ്ങൾ പരമാവധി കുറയ്ക്കാനുള്ള ശേഷി കൈവരിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. വണ്ടിപ്പെരിയാറിലെ പരിസ്ഥിതി ദിനാചരണം ഗ്രാമപഞ്ചായത്ത് വളപ്പിൽ പ്രസിഡന്റ് കെ.എം. ഉഷ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് വൃക്ഷത്തൈ നട്ട് അതിൻ്റെ ഒരു ഉദ്ഘാടന പരിപാടി നടത്താനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ പരിസ്ഥിതി അല്ലെങ്കിൽ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം കൂടെ നമുക്കുള്ളതാണ്. കാരണം ഇപ്പോൾ പ്രകൃതി വളരെ പ്ലാസ്റ്റിക്കിൻ്റെ അമിത ഉപയോഗത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട്, മറ്റേ മാലിന്യങ്ങളെല്ലാം ഇങ്ങോട്ട് കൊണ്ട് തട്ടുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പ്രകൃതി വലിയ തരത്തിൽ അല്ലെങ്കിൽ പരിസ്ഥിതി മോശമായിക്കൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്ന ലോക പരിസ്ഥിതി ദിനാചരണ പരിപാടിയിൽ വീടുകളിൽ നിന്നും എത്തിച്ച ഫലവൃക്ഷത്തൈകൾ വിദ്യാലയ വളപ്പിൽ നട്ടു. ചെങ്കര ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന ലോക പരിസ്ഥിതി ദിനാചരണ പരിപാടിയിൽ കുട്ടികൾ വൃക്ഷത്തൈകൾ നട്ടു. വണ്ടിപ്പെരിയാറിലെ വിവിധ സ്ഥാപനങ്ങളിലും ലോക പരിസ്ഥിതി ദിനാചരണ പരിപാടികൾ നടന്നു.